ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മച്ചി റോസുക്കുട്ടിയും കൂടെ നമ്മൾ അടുത്തുള്ള തേയിലത്തോട്ടത്തിലോട്ടാണ് പോകുന്നത്. അവിടെ വഞ്ചിക്കാടും മട്ടക്കാടും അങ്ങനെ രണ്ടായിട്ടുള്ള തേയിലത്തോട്ടങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണാൻ പോവാം. അപ്പം നിങ്ങൾക്കും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ അതെന്താ സംഭവമെന്ന്. അപ്പോൾ നമുക്കത് കാണാൻ പോവാം. അമ്മച്ചി റോസുക്കുട്ടിയും കൂടെ മുന്നേ പോകുന്നുണ്ട്. എനിക്കിവിടുത്തെ സ്ഥലങ്ങളൊന്നും വലിയ പരിചയമില്ല, കാരണം ഞാൻ ആലപ്പുഴയിലാണ് എൻ്റെ സ്ഥലം. ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വന്നതാണ് വയനാട്. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന പച്ച നിറത്തോടു കൂടി തളിർത്ത് നിൽക്കുന്ന ഇലകൾ കണ്ടോ? ഇതൊക്കെ വെട്ടാനായിട്ട് നിർത്തിയിരിക്കുന്ന ഈ വെട്ടാനായിട്ട് നിൽക്കുന്ന ഈ തോട്ടത്തിനെയാണ് വഞ്ചിക്കാടെന്ന് പറയുന്നത്. കണ്ടോ, വെട്ടാനായിട്ട് പാകമായിട്ട് നിൽക്കുന്ന ഈ സ്ഥലം മൊത്തം വഞ്ചിക്കാടെന്നാണ് കാണുന്നത്. പിന്നെ മട്ടക്കാടെന്ന് പറയുന്നത് വെട്ടി നല്ല നിരപ്പാക്കി നിർത്തിയ സ്ഥലത്തിനാണ് മട്ടക്കാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മട്ടക്കാട് കാണാനായിട്ട് മേലോട്ട് പോവുകയാണ്. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്നല്ലേ. അപ്പോൾ ഉയർന്ന മലനിരകളിലാണ് കൂടുതലായിട്ടും ഈ ചായ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു മല കാണാം. അത് ചൂരൽമലയാണ്. അതിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മട്ടക്കാട് കാണാൻ വേണ്ടിയിട്ട് മേലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ചായ എന്ന് പറഞ്ഞത് പണ്ട് കാലത്ത് ഒരു വലിയൊരു വി ഐ പി തന്നെയായിരുന്നു. കാരണം വെച്ചാൽ രാജകൊട്ടാരത്തിൽ മാത്രം വിളമ്പിക്കൊണ്ടിരുന്നൊരു പാനീയമായിരുന്നു ഇത്. ചൈനയിലാണ് ഈ ചായയുടെ ഉത്ഭവം വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും ചൈനയിൽ തന്നെയാണ് ചായ. കണ്ടോ, തളിർത്ത് നിൽക്കുന്ന ഈ ഇലയോടുകൂടി അത് നുള്ളിയെടുത്തിട്ട്, ഇപ്പോൾ പണ്ടുള്ളവർ ഈ ഇല നുള്ളിയെടുത്ത് കൈകൊണ്ട് പിഴിഞ്ഞ് അത് ഉണക്കിയെടുത്തിട്ടാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ളവർ നേരെ തിരിഞ്ഞത് യന്ത്രങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി നമുക്കത് നമ്മുടെ ജോലി എളുപ്പമായി. അപ്പോൾ ഇവിടെ കുറച്ച് ചേച്ചിമാർ നിൽപ്പുണ്ട്. അവരൊക്കെ തേയില നുള്ളാൻ വന്നിരിക്കുകയാണ്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ചപ്പെടുക്കലെന്നാണ് പറയുന്നത്. അതൊന്നും എനിക്കറിയില്ല. ഈ ചപ്പെടുക്കൽ, കവാത്ത്, പിന്നെ ചോല വെ ചോല വെട്ടൽ, അങ്ങനെ കുറച്ച് പ്രയോഗങ്ങളുണ്ട് അവർക്ക്. അതൊന്നും നമുക്ക് പരിചയമില്ല. ഇവിടെ വന്നാലേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ കണ്ടോ, അവർ വെട്ടുന്ന കണ്ടോ, അത് ആ തളിർത്ത് നിൽക്കുന്ന ആ നല്ല കൂമ്പാണ് അവരാ വെട്ടിയെടുക്കുന്നത്. ബാക്കി ഭാഗം എടുക്കില്ല, ആ മുകളിലത്തെ വശമാണ് അവർ വെട്ടിയെടുക്കുന്നത്. കണ്ടോ, അവരുടെ ആ പുറകിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ അതിനകത്തോട്ടാണ് അവർ പറിച്ചിട്ട് ആ ഇല ശേഖരിക്കുന്നത്. ലാസ്റ്റ് ആ ശേഖരിച്ച ഇല കൊണ്ടുപോയിട്ട് ഒരു ചാക്കിനകത്തായിട്ട് നിറച്ച് വയ്ക്കും. അത് കഴിയുമ്പോൾ ഒരു വണ്ടി വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം നേരെ കൊണ്ടുപോയിട്ട് ഫാക്ടറിയിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്നാണ് പിന്നെ ഉണക്കി അതിൻ്റെ പ്രൊഡക്ഷനെല്ലാം നടക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാടുകളിലോട്ടൊക്കെ ചായപ്പൊടിയായിട്ട് എത്തുന്നത്. ഇപ്പോൾ ചായപ്പൊടിയായിട്ട് മാത്രമല്ല, പേസ്റ്റ് രൂപത്തിലും ഇത് ഇവിടുന്ന് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒത്തിരി ഫാക്ടറി ഉണ്ട്. തുഷാരഗിരി, പിന്നെ നമ്മുടെ ഇവിടെ കൊളുക്കുമല, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. എനിക്കറിയില്ല കൂടുതലായിട്ട്, ഇവിടെ ഇവിടെ പറഞ്ഞറിവേ ഉള്ളൂ.
നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന നമ്മുടെ ചായ, അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ ചരിത്രമുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ല. നമുക്ക് മിക്കവർക്കും ഇപ്പോൾ കട്ടൻ ചായയും വലിയ കാര്യമൊന്നുമില്ല, ചായയോടാണ് കൂടുതൽ ഇഷ്ടം, പാൽ ചായയോട്. കണ്ടോ, ഈ നിൽക്കുന്ന തളിർത്ത് നിൽക്കുന്ന ഇലയാണ് അവരെ വെട്ടിയെടുക്കുന്നത്. ഇന്നിപ്പോൾ കുറച്ച് പേരേ വന്നിട്ടുള്ളൂ, പക്ഷേ ഇതിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഇതേ കണ്ടോ, ഇതൊക്കെ അവർ നിറച്ച് വെച്ചിരിക്കുന്നതാണോ. ഈ ഇലകളെല്ലാം ശേഖരിച്ചിട്ട് ആ ചാക്കുകളിലായിട്ട് നിറച്ച് വെച്ചിരിക്കുവാണ് ഫുള്ള്. ഇതാണ് വൈകുന്നേരം വണ്ടികളിൽ വരുമ്പോൾ കയറ്റി വിടുന്നത്. അവരത് നേരെ ഫാക്ടറിയിൽ കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത്. കണ്ടോ, അവരുടെ വസ്ത്രരീതിയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ആ ഷൂവും പുറയിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു സാരി കൊണ്ട് കെട്ടിയിരിക്കുന്ന ആ ഒരു ഇതും തലയ്ക്ക് തോർത്തും ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അവരുടെ സംസാര രീതിയും വേറെ കേട്ടോ. കുറച്ച് പേരൊക്കെ ഈ പാടിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ റോസുക്കുട്ടിയും കൂടെ അവരുടെ കൂടെ തേയില നുള്ളാൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് അറിയാവുന്ന പോലെ പുള്ളി തേയില നുള്ളുന്നുണ്ട്. അപ്പം അമ്മച്ചി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മച്ചി ഇപ്പോൾ പോകുന്നില്ല, പണ്ട് പോകുമായിരുന്നു. ഇപ്പം പോകാനായിട്ട് ആൾക്ക് വയ്യ, നടുവേദനയൊക്കെയാണ്. റോസുക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. അവർ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് അവരത് ശേഖരിക്കുവാണ് ചാക്കുകളിലാക്കിയിട്ട്. അല്ലേ, അപ്പം നമ്മൾ തിരിച്ച് താഴത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ദേ കാണുന്നതാണ് മട്ടക്കാട്. കണ്ടോ, വെട്ടി നല്ല നിരപ്പാക്കി ക്ലീനാക്കി നിർത്തിയിരിക്കുന്ന ഈ സ്ഥലം ഈ സ്ഥലമാണ് മട്ടക്കാടെന്നറിയപ്പെടുന്നത്. അപ്പം നമ്മൾ തിരിച്ച് താഴത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിന്ന് നോക്കിയാൽ നമുക്ക് മറ്റേ ചൂരൽമല കാണാൻ പറ്റും. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും അതെന്താണെന്ന്. കാരണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു കേരളത്തിലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാ കാണുന്ന ഒരു വൈറ്റ് കളർ, ഇപ്പോൾ ഫോണിനത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അത് കാണാൻ പറ്റാത്ത.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.